നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസ് ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സീരീസിനെ പറ്റി പെട്ടെന്നൊന്ന് ബ്രീഫ് ചെയ്യാം. ആദ്യത്തെ വീഡിയോ കണ്ടാൽ മാത്രമേ ഈ സീരീസിൻ്റെ നെക്സ്റ്റ് വീഡിയോ എവിടെയാണെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. നമ്മളാകെ ചെയ്യുന്നത് 10 ദിവസത്തെ സീരീസാണ്. 5 വീഡിയോസാണ് വരാനിരിക്കുന്നത്. നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന വെയിറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു 6 കിലോ വരെ കുറയ്ക്കാം, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്താൽ. എന്നാലും ഈ ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് ദിവസേന ഒരു അര കിലോ വെച്ച് കുറയ്ക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇതിന് നമ്മളൊന്നും ചെയ്യുന്നില്ല. നല്ല പോലെ ഓർഡറിൽ ടൈമിന് ഭക്ഷണം എടുക്കുന്നു, നല്ല പോലെ വർക്കൗട്ട് ചെയ്യുന്നു. ഇവിടെ അൺഹെൽതി ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല. സോ ഒന്നിട വിട്ടിട്ടുള്ള ദിവസങ്ങളിലാണ് നമുക്ക് വീഡിയോസ് വരുന്നത്. ഇന്നിടുന്നത് 1-2 ദിവസങ്ങളിലെ ഡയറ്റും 1-2 ദിവസങ്ങളിലെ വർക്കൗട്ടുമാണ്. ഈ വർക്കൗട്ട് വീഡിയോ 20 മിനിറ്റ്സിൽ കൂടുതലുണ്ടായിരിക്കും. ടോട്ടൽ നിങ്ങൾ ചെയ്യേണ്ടത് 40 മിനിറ്റാണ്. അതായത് ഈ വർക്കൗട്ട് വീഡിയോ ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്യണം എന്നർത്ഥം. ഇതിൽ വാമപ്പ് ഉണ്ടായിരിക്കും, സ്ട്രെച്ചിങ് ഉണ്ടായിരിക്കും. ഏറ്റവും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ സമയം മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിലാണ്. ഭക്ഷണം കഴിച്ച് 3.5 മണിക്കൂറിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. രാത്രി ഒരു റിപ്പീറ്റേഷനും രാവിലെ ഒരു റിപ്പീറ്റേഷൻ ചെയ്യുന്നതും ഓക്കെയാണ്. അറ്റ് എ ടൈം 2 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിലും നല്ലതാണ്. ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് വർക്കൗട്ട് ചെയ്ത് അവസാനിപ്പിക്കുന്നതും നല്ലതാണ്. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം ഇരിക്കുക, സ്വെറ്റ് നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്യുക. ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. ഫാനിട്ട റൂമിൽ വർക്കൗട്ട് ചെയ്യാം. AC ഇട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് അലർജിക് സംബന്ധമായിട്ട് അസുഖങ്ങളുള്ളവർക്ക് അത് കൂടാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ AC ഹാനികാരകമായിട്ടുള്ള ഒന്നും തരില്ല. ഓക്കെ, ഇനി ചോദിക്കാവുന്ന ചോദ്യം, പീരിയഡ്സ് സമയത്ത് വർക്കൗട്ട് ചെയ്യാമോ? സ്ത്രീകൾക്ക് ഓക്കെ ആണെങ്കിൽ ചെയ്യുക. പറ്റുന്ന 2 ദിവസം, ആദ്യത്തെ 2 ദിവസം നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ വർക്കൗട്ടുകൾ ചെയ്യണ്ട. ഭയങ്കരമായിട്ട് ബാക്കിന് സർജറി നടന്നവരാണ്, നീക്ക് സർജറി നടന്നവരാണ്, ഡോക്ടർ വർക്കൗട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും അതിൻ്റെ പുറത്ത് വർക്കൗട്ട് ചെയ്തിട്ട് അപകടം വരുത്തി വെക്കരുത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. Okay, yes. ഇനി ഈ വീഡിയോ കാണുന്നവർ കമൻ്റ് ഇടാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് മോട്ടിവേഷൻ തരുന്നത്. അടുത്ത വീഡിയോ നല്ല തകർപ്പനാക്കിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുക കൂടി വേണ്ടേ? ഞാനും ഒരു സാധാരണ ഹ്യൂമൺ അല്ലേ? സോ കമൻ്റ് ഇട്ട് വെക്കാൻ മറക്കാതിരിക്കുക കേട്ടോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ഇടുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. Ready. Whole body fat reduction exercise ആണ് കേട്ടോ. പെർട്ടിക്കുലർലി ഒരു ബോഡി പാർട്ടിന് വേണ്ടിയിട്ടല്ല എക്സസൈസ് ചെയ്യുന്നത്. Whole body fat reduction exercise ആണ്. നല്ല പോലെ വേർത്ത് കുളിക്കുന്ന 20 മിനിറ്റ്സ് എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ വാമപ്പ് ചെയ്യാം. മുഷ്ടി ചുരുട്ടി 1 2 3 4 5, തിരിച്ച് 1 2 3 4 and 5. Lock ചെയ്യുക, ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ജസ്റ്റ് ബാക്കിലോട്ട്. ബ്രീത്ത് ഇൻ ചെയ്തിട്ട് ബാക്കിലോട്ട് പോവുക, ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് താഴോട്ട് വരിക.
കൈ നിലത്ത് പതിപ്പിച്ചതിന് ശേഷം 1 2 3 4 5 മേലോട്ട് വന്ന് കൈകൾ ഷോൾഡറിൽ വെച്ചിട്ട് 1 2 3 4 5. ഇനി ഫ്രണ്ടിലോട്ട് 1 2 3 4 5. ഓക്കെ, കൈകൾ ഒരെണ്ണം മാത്രം വീണ്ടും സർക്കിൾ ചെയ്യുക. 1 2 3 4 5. അത് തിരിച്ചു വെച്ച് മറ്റേ കൈ സെയിം. 1 2 3 4 5. യെസ്, കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാം. 1 2 3 4 5 6. ഓക്കെ, ബാക്കിൽ കൈന് 1 2 3 4 5. 1 2 3 4 5. Okay, neck rotation slowly ചെയ്യുക. സ്പീഡ് കൂടിയിട്ടുണ്ടെങ്കിൽ നെക്ക് ഉളുക്കി പിടിക്കും കേട്ടോ. 1 2 3. Another side. 1 2 3. Okay, relax. ആദ്യത്തെ എക്സസൈസ് രണ്ട് കൈകളും ഇതുപോലെ കൂട്ടിപ്പിടിച്ചിട്ട് മേലോട്ട്. ഓക്കെ, ഇത് ആംപിറ്റ് ഫാറ്റ് കുറയുന്നതിന്, ആം ഫാറ്റ് കുറയുന്നതിന്, ഷോൾഡർ ഫാറ്റ് കുറയുന്നതിനൊക്കെ സഹായിക്കുന്ന എക്സസൈസ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Breast sagging ഉള്ള സ്ത്രീകൾ നോട്ട് ചെയ്യുക. ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിനും ഈ ഒരു എക്സസൈസ് സൂപ്പറാണ്. അടുത്ത എക്സസൈസ് ഷോൾഡർ ഫാറ്റ് കുറയുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു എക്സസൈസാണ്. കൈകളിങ്ങനെ വെച്ച് ഇങ്ങനെ 1 2 3, 4, 5, 6, 7. Body നല്ല ഷേപ്പായിട്ട് കിട്ടും. 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Super exercise സെറ്റാണെന്ന് ചെയ്യുന്നത് കേട്ടോ. അടുത്തതൊരു സിമ്പിൾ എക്സസൈസാണ്, നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്തിട്ടുള്ളൊരു എക്സസൈസാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, come on, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് വളരെ സിമ്പിളാണ്. ജസ്റ്റ് കൈകളിങ്ങനെ ക്രോസ് ചെയ്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അധികം വൈകാതെ തന്നെ അടുത്ത എക്സസൈസ് ചെയ്യാലോ. റെഡിയാണല്ലോ? സൂപ്പർബല്ലേ? സെറ്റ് ഓഫ് എക്സസൈസ്, കിഡു എക്സസൈസ് അല്ലേ? Okay, let start the another one. കൈകളിങ്ങനെ പിടിച്ചതിന് ശേഷം 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20, 21, 22, 23, 24, 25, 26, 27, 28, 29 and 30. Relax. അടുത്ത എക്സസൈസ് ഷോൾഡർ ഫാറ്റ് കുറയുന്നതിന് സഹായിക്കുന്ന സൂപ്പർബ് എക്സസൈസ്. 1, ഇതുപോലെ ഹോൾഡ് ചെയ്യുക, സ്ലോലി ഫ്രണ്ടിലോട്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്ത എക്സസൈസ് വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസ് അല്ല, whole body fat reduction exercise ആണ്. കുറച്ച് ഡിഫിക്കൽട്ടാണ്, ടൈം കൺസ്യൂമിങ് ആണ്, സ്ലോലി ആണ് ചെയ്യേണ്ടത്. 25 എണ്ണേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, 1. മേലെ കൈ ഉയർത്തുക, താഴെ പതിപ്പിക്കുക. Right leg, left leg, left leg or right leg ബാക്കിലോട്ട് വെച്ച് തിരിച്ച്. 2, right leg, left leg, right leg, left leg. 3, 4, 5. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. 25 റിപ്പീറ്റേഷൻ ചെയ്യുന്നുള്ളൂ. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax ചെയ്യുക. 25 റിപ്പീറ്റേഷൻ കഴിഞ്ഞു. 25 റിപ്പീറ്റേഷൻ ചെയ്താൽ മതി ഈ ഒരു എക്സസൈസ്. ഡെയിലി ഇത് 25 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിൽ ഹോൾ ബോഡി ഫാറ്റ് റിഡക്ഷന് സൂപ്പർ എക്സസൈസാണ്. ഓക്കെ, അടുത്തത് ഇത് റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. Just clap. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്ത എക്സസൈസും നമ്മൾ 25 റിപ്പീറ്റേഷൻ ചെയ്യുള്ളൂ എന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ആ 25 ബാക്കി ചെയ്യുള്ളൂ കേട്ടോ. Okay, 1, this is not so easy, അതുകൊണ്ടാണ്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 25 റിപ്പീറ്റേഷൻ കഴിഞ്ഞു. ഈ എക്സസൈസ് 25 റിപ്പീറ്റേഷൻ അല്ല കേട്ടോ, ഒറ്റ സ്ട്രെച്ചിൽ 25 റിപ്പീറ്റേഷൻ ചെയ്യാതെ ഒന്ന് നിർത്തിയിട്ട് റീസ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അതിനിടയിൽ നമുക്കൊരു എക്സസൈസ് ചെയ്യാം. ജസ്റ്റ് കൈകൾ മേലോട്ട് ഉയർത്തുക, താഴോട്ട് പതിപ്പിക്കുക. സോ സിമ്പിളായിട്ടുള്ള exercise, upper body exercise, lower body exercise, entire body എക്സസൈസിൽ പെടുന്നതാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. അടുത്ത എക്സസൈസ് നമ്മൾ ഒരു പൊസിഷനിൽ നിന്നിട്ട് ജസ്റ്റ് ബാക്കിലോട്ട് കാല് വെച്ചാൽ മാത്രം മതി. ഓക്കെ, അത് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ് കേട്ടോ. സോ കാലുകൾ ഇങ്ങനെ വെക്കുക, ജസ്റ്റ് ബാക്കിലോട്ട് വെക്കുക. റെഡി? സ്ലോലി ചെയ്താൽ മതി. 1 2 3 4 5 6 7 8 9 10 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. നേരത്തെ ചെയ്തതിൻ്റെ ബാക്കി 25 എണ്ണം കൂടി ചെയ്തിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. That's it. Diet ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്വിക്കായിട്ടൊന്ന് വാച്ച് ചെയ്യാം. 2 ദിവസത്തെ ഡയറ്റാണ് പറഞ്ഞിരിക്കുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയർ വേവിച്ചത്, ഹാഫ് ആപ്പിൾ, ലഞ്ച് 2 chappathi, vegetable curry അല്ലെങ്കിൽ ഫിഷ് കറി, സാലഡ്. സ്നാക്ക് പറഞ്ഞിരിക്കുന്നത് 10 റോസ്റ്റഡ് പീനട്ട് അല്ലെങ്കിൽ 12 മഖാന. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ഡിന്നർ Oats ഉപ്മ അല്ലെങ്കിൽ Oats kanji. ഇത്രയും കാര്യങ്ങളാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ഡിസ്ക്രിപ്ഷനിൽ തപ്പിയാൽ കിട്ടുന്നതായിരിക്കും. ആൻഡ് ഇനി നമ്മൾ സ്ട്രെച്ചിങ്ങിലോട്ട് കടക്കുവാണ് കേട്ടോ. സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ കാലുകളിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് 30 സെക്കൻഡ്സ്. അടുത്തത് ഒരു കാല് നീട്ടിയിട്ട് വീണ്ടും 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. തിരിച്ച് ആ കാല് മടക്കി വെച്ച് ഈ കാല് ടൈറ്റായിട്ട് പിടിച്ചേക്കുക. യെസ്, then hold ചെയ്യുക 30 സെക്കൻഡ്സ്. രണ്ട് കാലുകളും ചേർത്ത് 1, 2, 3, 4, 5. തിരിച്ചിങ്ങോട്ട് 1, 2, 3, 4, 5. ഓക്കെ, രണ്ട് കാലുകളും ചേർത്ത് പിടിച്ചേക്കുക, നെഞ്ചിനോട് ചേർത്ത് പിടിച്ചേക്കുക ടൈറ്റായിട്ട്. വീണ്ടും 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. Then കാലുകൾ നീട്ടി വെച്ചിട്ട് ശവാസനയിൽ റിലാക്സ് ചെയ്ത് കിടന്ന് സ്വെറ്റ് നല്ലോണം വറ്റിയതിന് ശേഷം മാത്രം എണീറ്റ് പോവുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉളുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനർ ഉത്തരവാദിയല്ല. തമാശ പറഞ്ഞതാ, ഉളുക്കി പിടിക്കരുത് കേട്ടോ. ശരിക്കും ശ്രദ്ധിക്കുക, അവനവൻ്റെ ബോഡിയാണ്. സോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. അത്ര മാത്രമേ ഉള്ളൂ. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി ജൂലൈയിൽ മാത്രമേ നമുക്ക് പ്രൈവറ്റ് ക്ലാസ് ഉള്ളൂ. ജൂൺ 26 ശേഷം എനിക്ക് മെസ്സേജ് ഇടാം. മെസ്സേജ് ഇടണ്ട, ഇൻസ്റ്റഗ്രാം ID ഞാനിത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുവാണെങ്കിൽ നാളെ വീഡിയോ ഇല്ല, മറ്റന്നാൾ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. സോ അതുവരെ രണ്ട് ദിവസം ഈ വർക്കൗട്ട് സെറ്റ് ഫോളോ ചെയ്യുക, 2 ദിവസം ഈ ഡയറ്റ് ഫോളോ ചെയ്യുക. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറുക. Why we need a healthy lifestyle? Because we need a healthy life. That's why we need a healthy lifestyle. മാത്രമല്ല, healthy lifestyle is a kind of a self respect ആണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് വരിക തന്നെ വേണം. സോ അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളത്തേന് ശേഷം മറ്റന്നാൾ വരുന്നതായിരിക്കും കേട്ടോ. ലവ് you. എല്ലാവരും കെട്ടിപ്പിടിച്ചു ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.